السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഫറളാണ് റമളാൻ നോമ്പ് എന്നു നീ അറിയണേ, ഒഴിക്കുന്നതൂവൻ കുറ്റമാണെന്നോർക്കണേ. ബദനിന്റെ അമലിൽ അഫ്ളലും നിസ്കാരമാം, പിന്നീട് ശ്രേഷ്ഠത ഉള്ള മലത് നോമ്പുമാം. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാനിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അഫ്ളലായ ഒരു ഇബാദത്താണ് നോമ്പ് എന്നുള്ളത്. അള്ളാഹു നമുക്കും നമ്മുടെ മുൻഗാമികളായ മുൻ ഉമ്മത്തുകൾക്കും മുത്ത മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തികളല്ലാത്ത മുൻകഴിഞ്ഞ ഉമ്മത്തുകൾക്കൊക്കെ അള്ളാഹു നോമ്പ് ഫറളാക്കിയിട്ടുണ്ട്. പക്ഷേ അവരെ നോമ്പും നമ്മുടെ നോമ്പും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നമ്മുടെ നോമ്പിന് അള്ളാഹു താല ഒരുപാട് ഫضലുകൾ, ശ്രേഷ്ഠതകൾ നൽകി അനുഗ്രഹിച്ച അതാണ്. റമദാൻ മാസം എന്ന് ഖുർആനിൽ പറഞ്ഞ ഒരൊറ്റ മാസത്തെ സംബന്ധിച്ച് മാത്രമേ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളൂ. അത് റമദാൻ മാസത്തെ സംബന്ധിച്ച്. എന്തുകൊണ്ടാണ് റമദാൻ ഇത്ര ശ്രേഷ്ഠത കിട്ടിയതെന്ന് ചോദിച്ചാൽ അത് അള്ളാഹുവിൻ്റെ കലാമായ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളോട് പലരും ചോദിക്കും, എന്താ കൊണ്ടാണ് അള്ളാഹു താല ഈ പിന്നെ റമദാൻ മാസത്തിന് ഇത്ര അധികം ശ്രേഷ്ഠതയും ഇത്ര അധികം ഫضലും കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ അതിനൊറ്റ ഉത്തരം നമ്മൾ പറയണം, അത് പരിശുദ്ധമായ റമദാൻ. ആ റമദാനിലാണ് വിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയത് എന്നതുകൊണ്ടാണ് ഈ നോമ്പിന് റമദാൻ മാസത്തിന് ഇത്രയധികം ശ്രേഷ്ഠത ലഭിക്കാനുള്ള കാരണം. ആ ഖുർആൻ നമ്മൾ ധാരാളമായി പാരായണം ചെയ്യണം. ഒഴിവുള്ള സമയങ്ങളൊക്കെ ഖുർആൻ പാരായണം ചെയ്ത് ഒരു അർഫിന്, ഒരു അക്ഷരത്തിന് പത്ത് പ്രതിഫലം ലഭിക്കും ഖുർആനിന്. പൊതുവെ മറ്റുള്ള മാസങ്ങളിലൊക്കെ ഒരർഫ് ഓതിയാൽ പത്ത് വീതം പ്രതിഫലമാണ്. എന്നാൽ റമദാൻ മാസമാകുമ്പോൾ അതിൻ്റെ എത്രയോ ഇരട്ടി പ്രതിഫലങ്ങളാണ്.
ഒരു ഹർഫിന് എഴുപതാവുമ്പോൾ അത് ഓരോ ഹർഫിനുകൾക്കും ഓരോ അക്ഷരങ്ങൾക്കും എത്രയാണ് അള്ളാഹു തആല അതിന് പ്രതിഫലം നൽകുന്നത്. ആയതുകൊണ്ട് എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും എല്ലാവരും പരമാവധി കഴിയുന്നത്ര ഖുർആൻ പാരായണം കൊണ്ട് ശുഗലാവുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഖുർആനിന്റെ വാർഷിക മാസമാണ് റമദാൻ. ആ വാർഷികം വരുമ്പോൾ നമ്മളൊക്കെ നമ്മുടെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ അത് ഭയങ്കര ആവേശത്തിലും നല്ല താല്പര്യത്തോടു കൂടെയും നമ്മുടെ മക്കളതും നമ്മുടേതൊക്കെ ചിലപ്പോൾ കഴിക്കാറുണ്ടാവാം. എന്നാൽ അതിനേക്കാൾ ഉപരി അള്ളാഹുവിൻ്റെ കലാം, അള്ളാഹുവിൻ്റെ വചനം, ആ വചനത്തിന് നമ്മൾ അള്ളാഹുവിനോട് നന്ദി പറയണം. അള്ളാഹു തആല ഖുർആനിൽ പറയാണ്, ഈ ഖുർആൻ നിങ്ങൾക്ക് വേണ്ടി ഇറക്കപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഇറക്കി ഈ ഖുർആനെങ്ങാനും ഞാൻ വല്ല മലയുടെ മുകളിലോ വല്ല പാറയുടെ മുകളിലോ ഇറക്കിയിരുന്നെങ്കിൽ അത് പൊട്ടിപ്പിളരുമായിരുന്നു, അത് കണ്ണീരുകൊണ്ട് അത് കരഞ്ഞുകൊണ്ട് നിലവിളിക്കുമായിരുന്നു എന്ന് ഖുർആനിൽ കാണാം. അപ്പൊ അത്രയധികം മാസ്മരികതയുള്ള, അത്രയധികം സാഹിത്യങ്ങളടങ്ങിയ, ആശയ സമ്പൻ സമ്പൽ സമൃദ്ധി അടങ്ങിയ ഒരു വിഷയമാണ് ഖുർആൻ. ഖുർആനിന്റെ മഹത്വം പറയുകയാണെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറുകളെ കൊണ്ടൊന്നും പറഞ്ഞാൽ തീരുകയില്ല. അള്ളാഹു നമുക്ക് ഖുർആനിന്റെ മഹത്വം ലഭിക്കുന്നവരെ നമ്മളെയും നമ്മോട് ബന്ധപ്പെട്ടവരെയൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ഖുർആൻ ധാരാളമായി ഓതണം. നമ്മൾ കഴിയുമെങ്കിൽ ഒരു ദിവസം ഒരു പേജെങ്കിലും, റമദാനാവുമ്പോൾ ഒരു ജുസെങ്കിലും ഓതണം. ഒരു ദിവസം റമദാൻ ഒരു ജുസെങ്കിലും ചുരുങ്ങിയത് ഓതണം. അല്ലാതെ റമദാൻ അല്ലാത്തുമ്പോൾ ഖുർആനോടുള്ള ബന്ധം പുലർത്തി ഒരു പേജെങ്കിലും നമ്മൾ ഖുർആൻ നമ്മൾ ഓതണം. അള്ളാഹു നമുക്കതിനെ തൗഫീക്ക് നൽകുമാറാവട്ടെ. അപ്പോഴോ നമ്മളും ആ ഖുർആനുമായി ഒരു ബന്ധമുണ്ടാവണം. ഖുർആൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നാളെ ഖബറിൽ ചെന്ന് കഴിഞ്ഞാൽ ഖബറിൽ അതൊരു വലിയ പ്രകാശമായി നമുക്ക് കാണപ്പെടും, പ്രകാശമായി നമുക്ക് എത്തിക്കപ്പെടുമെന്നാണ്. റബ്ബിൻ്റെ ഖുർആൻ ഓതലാ കൂട്ടിന് തരപ്പെട്ടതായി കാണുന്നതാ നിനക്കന്ന്. റബ്ബിൻ്റെ ഖുർആൻ ഓതുക, അത് ഖബറിൽ നമുക്ക് തുണയായി, ഒരു കൂട്ടായി, നമുക്കൊരു തുണയായിട്ട് അവിടെ ലഭിക്കുമെന്ന് ഹദീസുകളിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ പരമാവധി നമ്മൾ ഖുർആനുമായി ബന്ധപ്പെടും. ഈ മാസം നമ്മൾ ഖുർആൻ പിന്നെ ഓതിയിട്ടില്ലെങ്കിൽ ഇനി ഏത് മാസത്തിലാണ്, ഏത് ദിവസത്തിലാണ് നമുക്ക് ഓതാൻ കഴിയുക? പരമാവധി നമ്മൾ നമ്മളെ മക്കളോടൊക്കെ ഖുർആൻ ഓതാൻ പറയുകയും ആവശ്യപ്പെടുകയും നമ്മളൊക്കെ ഒരുമിച്ചിരുന്ന് ഓതുകയും സുബൈൻ്റെ ശേഷവും ളുഹറിൻ്റെയും മുന്നേയും ശേഷവും അതേപോലെ മറ്റുള്ള സമയങ്ങളിലൊക്കെ പരമാവധി ഖുർആനുമായി ബന്ധപ്പെടുക. അള്ളാഹു തആല നമുക്ക് നല്ല ഖുർആൻ സാക്ഷി നിൽക്കുന്ന, ഖുർആൻ കൊണ്ട് വിജയിക്കുന്നവരിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ഖുർആൻ കൊണ്ടും നോമ്പ് കൊണ്ടും നല്ല സൽക്കർമ്മങ്ങളെ കൊണ്ട് ഒക്കെ ശുഹലാകാൻ അള്ളാഹു നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അടുത്ത വിഷയമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.